ശിഷ്യത്വം അഥവാ ക്രൈസ്തവ ജീവിതം ത്യാഗം ആവശ്യപ്പെടുന്നു എന്ന് വിശുദ്ധ മത്തായി എട്ട് പതിനെട്ട് ഇരുപത്തിരണ്ടിലൂടെ ഇന്ന് ക്രിസ്തു നമ്മോട് അരുൾ ചെയ്യുന്നു. ഏത് ജീവിത അവസ്ഥയും ഒരു ത്യാഗത്തിൻ്റെ നനവുള്ള അവസ്ഥയാണെന്നുള്ള ബോധ്യം നമുക്ക് ഏവർക്കും ഉണ്ടാകണം. ജീവിതം ഏത് രീതിയിലുള്ളതാണ് എന്നതിലല്ല, എങ്ങനെ നാം ആ ജീവിതത്തെ ഏറ്റെടുക്കുന്നു, ജീവിക്കുന്നു എന്നതിലാണ്, നമ്മുടെ വിശ്വസ്തതയിലാണ് ദൈവം തൻ്റെ സ്നേഹവും സമാധാനവും നമ്മിലേക്ക് ചൊരിഞ്ഞ് ജീവിത അവസ്ഥകളെ നമുക്ക് വഹിക്കുവാൻ പാകത്തിന് ഒത്തതാക്കി പാകപ്പെടുത്തി നമുക്ക് നൽകുക. ദൈവം നൽകുന്ന ഏത് ജീവിതാവസ്ഥയും സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് വിശ്വസ്തയോടെയും ത്യാഗമനോഭാവത്തോടുകൂടിയും ജീവിക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.